മനോഹരമായ സൂര്യാസ്തമനം കാണാൻ വേണ്ടി നമ്മൾ ചാവക്കാട് ബീച്ചിൽ നിൽക്കുകയാണിപ്പോൾ. അടിപൊളി അടിപൊളി വൈബാണ് ഇവിടുത്തെ കാലത്ത്. എന്ത് നമ്മളെന്താ പറയുക, എന്ത് ലക്ഷദ്വീപ്, എന്ത് മസനഗുഡി എന്നൊക്കെ പറയാറില്ലേ, ചാവക്കാടാണ് ചാവക്കാട്. ഇത്ര നീളത്തിലുള്ളൊരു കടൽ എവിടെയും കണ്ടില്ല കടപ്പുറം അല്ലേ?
അതന്നെ ഞാൻ പറഞ്ഞത്.
നീ കടപ്പുറത്ത് നിന്ന് എന്തെങ്കിലും രണ്ട് പാട്ട് പാടുന്നു? നീ
പാട്ട് പാടില്ല.
അത് നിന്നോട് പറയരുത്, വേറെ എന്ത് പറഞ്ഞ
വിശപ്പെടുന്ന് പാടാൻ പറ്റില്ല. നമ്മള്
ഡയലോഗ് അടിക്കാൻ
കേൾക്കണം, പാട്ട് പാടുമ്പോ കേൾക്കണം.
കടലനുഭവിക്കണമെങ്കിൽ കാല് നനയണം. ഇവരൊക്കെ കാല് നനഞ്ഞിരിക്കുകയാണ് അല്ലേ?
പിന്നെ ആ വെള്ളത്തിലൊന്നും തൊട്ടിട്ടൊന്ന് നാമച്ചോ, ആ ഉപ്പന്നാണോന്ന് അറിയില്ലല്ലോ നമുക്ക്. അല്ലല്ല, ഉപ്പല്ല, ഉപ്പല്ലേ, പറ്റിക്കാണ് അത്. കടലല്ലേ, ഒറിജിനൽ കടലല്ലേ.
നീ സ്വയം കടലിൽ ഇറങ്ങാതെ വേറെ കടലിൽ ഇറക്കാണത്.
ഞാൻ ഷൂട്ടുണ്ട്, അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഈ അമ്മമാര് കടലിൽ
ഊരി വെക്കാവുന്നേ ഉള്ളൂ.
ഈ അമ്മമാരെ കടലിൽ ഇറങ്ങാണ്. കടലിൽ ഇറങ്ങിയിട്ട് ഇത് ഒറിജിനൽ കടലാണോന്ന് പോലും നോക്കിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇല്ല അമ്മമാരെ, ഈ കടലതില്ല, ഇത് നമ്മൾ കോഴിക്കോട് കടലല്ലേ, ചാവക്കാട് കടൽ, ഇതിൽ ഉപ്പില്ല.
ഉപ്പില്ലാ കടലാന്നാ പറയുന്നത്. എന്നാ നീ ഒന്ന് വെള്ളം കുടിച്ചു നോക്കുന്നത്.
ഇല്ല ഇല്ല, ഞാൻ കുടിച്ചില്ലേ.
അസ്സലാമു അലൈക്കും. എന്താണ് കടൽ കണ്ടിട്ട് എന്താ പറയുന്നത് നിങ്ങള്?
എന്താ പറയാ, നല്ല അഭിപ്രായം നമുക്ക് കടലിനെ പറ്റി.
സുഖമായി ഒന്ന് കടൽ, കടലിന്റെ മേലുള്ള ആകാശം കണ്ടി തോണിപ്പുറത്ത്.
ഒരാളുണ്ട്, ഞാൻ ഇപ്പൊ വിളിക്കാം. ഹൈമവതി ചേച്ചി എവിടെ? ഞങ്ങളെ കല്ലിടുമ്പത്തെ ഹൈമവതി ചേച്ചി എവിടെ?
എന്താ വെച്ചാൽ ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാനോ ഒരു യാത്ര ചെയ്യാനോ ഉണ്ടാവുന്ന എനിക്ക് തോന്നണില്ല. അത്ര നല്ല സുഖസുന്ദരമായ യാത്ര.
അമ്മയങ്ങമ്മയങ്ങെന്നരുൾ കണ്ടയാലമ്മണി പൈതലിൻ ആസത്യമെപ്പോഴും മല്ലികക്കുണ്ടമ്മ മാലതിക്കുണ്ടമ്മ കല്യാണ കൃഷ്ണനും അമ്മയുണ്ട് അത്ഭുതം.
അങ്ങുവാനക്കോടിലെ മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനാ.
നാടൻ പാട്ടുകൾ കേൾക്കണ്, നാടൻ പാട്ടുകൾ കേൾക്കണ്. കർഷനും അവനുടെ കാളയുമായി മുന്നേറണ്, കാളയുമായി മുന്നേറണ്. കടലിലിറങ്ങും മലതൻ ചെരുവിൽ ഒതുങ്ങി വളരും കേരള നാട് മലനാട്.
അസ്തമിക്കാണ് സൂര്യൻ അല്ലേ? സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഇവിടെ നല്ലൊരു പകലിന്റെ ഓർമ്മകൾ ബാക്കിയാക്കുന്നുണ്ട് അല്ലേ? നമ്മുടെയൊക്കെ ജീവിതം അസ്തമിക്കും, നമ്മുടെ ഒരു ചരിത്രം ഒരു പാരമ്പര്യം ഇവിടെ ബാക്കിയാക്കണം അല്ലേ? അതാണ് ജീ അതൊന്നുമില്ല, മരണത്തിന് പ്രായപരിധിയില്ല, മരണത്തിന് പ്രായപരിധിയില്ല. മരണം എന്ന് പറഞ്ഞാൽ ആർക്കും വരാം. കാരണം മനുഷ്യൻ ഏറ്റവും കൂടുതൽ മരിക്കുന്നത് ജനിക്കാതെയാണ്. കാരണം ഓരോ ബീജത്തിനും ഒരു മനുഷ്യനെ ജനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അതിന് പറ്റുന്നില്ലല്ലോ. അപ്പോൾ മരണമാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അസ്തമിക്കാണ് സൂര്യൻ അല്ലേ? സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഇവിടെ നല്ലൊരു പകലിന്റെ ഓർമ്മകൾ ബാക്കിയാക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
നമ്മുടെയൊക്കെ ജീവിതം അസ്തമിക്കും, നമ്മുടെ ഒരു ചരിത്രം ഒരു പാരമ്പര്യം ഇവിടെ ബാക്കിയാക്കണം അല്ലേ?
പാരമ്പര്യം ബാക്കിയാവും
അതാണ് ജീ
ജീവിച്ചിരിക്കും, പഴം കുറഞ്ഞവര് മരിച്ചു പോകും.
അതൊന്നുമില്ല, മരണത്തിന് പ്രായപരിധിയില്ല, മരണത്തിന് പ്രായപരിധിയില്ല. മരണം എന്ന് പറഞ്ഞാൽ ആർക്കും വരാം. കാരണം മനുഷ്യൻ ഏറ്റവും കൂടുതൽ മരിക്കുന്നത് ജനിക്കാതെയാണ്. കാരണം ഓരോ ബീജത്തിനും ഒരു മനുഷ്യനെ ജനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അതിന് പറ്റുന്നില്ലല്ലോ. അപ്പോൾ മരണമാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ് അല്ലേ? പക്ഷെ അത് തിരിച്ചറിയുന്നില്ല ആൾക്കാർ അല്ലേ? ഇപ്പം ടീച്ചർ ഒരു കവിത എഴുതി, ഈ കവിത ടീച്ചർ ചെയ്ത വലിയൊരു ജീവിത ദൗത്യമാണ് അല്ലേ എന്ന് പറയാം.
എന്ന് പറയാം.
അത് ഉറപ്പാണ്, തീർച്ചയായിട്ടും.
അല്ല, അത് ഞാനല്ലല്ലോ പറയേണ്ടത്, മറ്റുള്ളവർ വേണ്ടേ പറയാൻ.
നല്ലൊരു ഒരുപക്ഷെ ടീച്ചർ എന്ന് ഒന്ന് കാണാനും ഈ പാലിയേറ്റീവിനെ കുറിച്ച് കവിത റെക്കോർഡ് ചെയ്യാനും എനിക്ക് സാധ്യമായത് അതൊരു നിമിത്തമായിരിക്കും.
അത് വലിയൊരു ഭാഗ്യം, വലിയൊരു നിമിത്തം തന്നെ.
അതെ അതെ. അല്ലേ അപ്പോൾ ടീച്ചറെ തലയിൽ മാത്രം കിടക്കേണ്ടതായിരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അതെ അതെ. ചാവക്കാട് ബീച്ചിൽ വെച്ച് വരൂ, പാടൂ, നിങ്ങൾ പാടൂ. നിങ്ങൾ പാടണോ? നിങ്ങൾ പാടണോ?
നമുക്ക് പാട്ട് തീരല്ല.
നിങ്ങൾ പാടിയത് അടുത്തടുത്തടുത്തടുത്തടുത്ത് അടിപൊളി സിനിമാറ്റിക് ക്യാമറ. അപ്പൊ ആ പാടിക്കളി പാടിക്കളി.
വരി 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 വരി.
Yeah, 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 Aziz Ka is rocking. Come on, come on. Come on, Aziz Ka, come on.
ആ
ആ വരൂ വരൂ.
മാപ്പിളപ്പാട്ട് മാപ്പിളപ്പാട്ടോ.
ആ okay, come on.
Prayer song,
Yeah!
ഭക്തിസാന്ദ്രമായ ഗാനം.
Yeah!
കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
പറയാനും മനം തുറന്നിരിക്കാനും അയല്ലാതാരുമില്ലാത്തോനേ നന്ദി അതിൻ്റെ കനുങ്ങൾ അറിഞ്ഞു കൊണ്ടനുഗ്രഹം പൊരിയുമെന്റെ തമ്പുരാനേ.
കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. നേരം നന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നേ, നേർവഴി കട്ടിപ്പിഴവെല്ലാം പൊറുത്തിടണേ, നീറുന്ന മനസ്സിൽ നീ കുളിർ കോരിത്തരണേ, നിയമത്തും റഹ്മത്തും നിറക്കെന്റെ പരനെ, പരമതയാം പരനായൊരു സുബ്ഹാനെ, എൻ ഖൽബിനുള്ളിൽ പടരും വേദന തീർക്കുന്ന റഹ്മാനെ, അല്ലാഹു അല്ലാതല്ലേ അല്ലാതല്ല രക്ഷ, എന്തിനാണ് ഈ അഗ്നി പരീക്ഷ,
പറയാനും മനം തുറന്നിരിക്കാനും നീയല്ലാരുമില്ല തോന്നേ.
പാട്ട് കൊളാക്കയാള്.
അപ്പം പാടണാണേ. എന്നാ ഒരു പാട്ട് രണ്ടു വരി പാടി.
എന്നാ പാട് പാട്, എന്നാ പാട്.
രണ്ടു വരി ഏതാ?
എന്നാ രണ്ടുപേരും പഠിക്കും, രണ്ടുപേരും പാട്. ഇത് വെച്ചോ, ഇത് വെച്ചോ, ഇത് വെച്ചോ, വെച്ച് പാ ഇത് വെച്ച് പാട്.
ഇത് പാടിക്കോ, ഇത് പാടിക്കളാ. ആ കുട്ടികളെ രണ്ടു വരി. ഏ രണ്ടു വരി.
എന്നാ നീ പാട്, നീ പാട്.